Pahalgam ഭീകരാക്രമണത്തിന്റെ ആരെയും നൊമ്പരപ്പെടുത്തുന്ന ദൃശ്യമായിരുന്നു നാവികസേനാ ലഫ്റ്റനന്റ് വിനയ് നർവാളിന്റെ മൃതദേഹത്തിനൊപ്പം നിരാലംബയായി ഇരിക്കുന്ന ഭാര്യ ഹിമാംഷിയുടെ ചിത്രം. ഹണിമൂൺ ആഘോഷത്തിനിടെ കൺമുന്നിൽ ഭർത്താവ് വെടിയേറ്റ് മരിച്ചതിന്റെ ആഘാതത്തിൽ സർവവും നഷ്ടപ്പെട്ടിരിക്കുന്ന ഹിമാംഷിയുടെ ദൃശ്യം ഓരോ മനുഷ്യരുടെയും കണ്ണുകളെ ഈറനണിയിച്ചിരുന്നു. എന്നാലിപ്പോൾ കടുത്ത സൈബർ ആക്രമണം നേരിടുകയാണ് ഹിമാംഷി. സമാധാനത്തിനും ഐക്യത്തിനും ആഹ്വാനം ചെയ്തുള്ള ഹിമാംഷിയുടെ വാക്കുകളാണ് ഒരു വിഭാഗം ആളുകളെ അവർക്കെതിരെയുള്ള സൈബർ ആക്രമണത്തിന് പ്രകോപിച്ചിരിക്കുന്നത്. മെയ് ഒന്നാം തീയതി വിനയ് നർവാളിന്റെ ജന്മദിനമായിരുന്നു. പഹൽഗാമിൽ ഭീകരർ ചോര ചിന്തിയ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായ വിനയ് നർവാളിന്റെ ജന്മദിനത്തിൽ അദ്ദേഹത്തിന്റെ സ്വദേശമായ കർണാലിൽ മനുഷ്യജീവൻ രക്ഷിക്കാനായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. ഈ ക്യാമ്പിനിടെയാണ് ഹിമാംഷി സമാധാനത്തിനും ഐക്യത്തിനും ആഹ്വാനം ചെയ്തത്. പഹൽഗാം ആക്രമണത്തിന്റെ പേരിൽ ആരും മുസ്ലിങ്ങൾക്കോ കശ്മീരികൾക്കോ എതിരാകുന്നത് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നായിരുന്നു ഹിമാംഷിയുടെ വാക്കുകൾ. രാജ്യം മുഴുവൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. അദ്ദേഹം എവിടെയായിരുന്നാലും സന്തോഷവാനായി തുടരണം. ഇതിന്റെ പേരിൽ ആളുകൾ മുസ്ലിങ്ങൾക്കോ കാശ്മീരികൾക്കോ എതിരെ തിരിയുന്നത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾക്ക് സമാധാനം മതി, സമാധാനം മാത്രം മതി. പക്ഷേ തീർച്ചയായും ഞങ്ങൾക്ക് നീതി ലഭിക്കണം, ഗവേഷക വിദ്യാർത്ഥിനിയും ഗുരുഗ്രാം സ്വദേശിയുമായ ഹിമാംഷി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇതിനു പിന്നിൽ സാമൂഹിക മാധ്യമങ്ങളിൽ ഹിമാംഷിക്കെതിരെ സൈബർ ആക്രമണം തുടങ്ങി. സംഭവത്തിൽ ദേശീയ വനിതാ കമ്മീഷനും ഇടപെട്ടിരിക്കുകയാണ്. വ്യക്തി ജീവിതത്തിന്റെ ഭാഗമായോ അല്ലെങ്കിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയതിന്റെ പേരിലോ ഒരു സ്ത്രീക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണം ഒരിക്കലും അംഗീകരിക്കാനാകില്ലെന്ന് ദേശീയ വനിതാ കമ്മീഷൻ വ്യക്തമാക്കി. ലഫ്റ്റനന്റ് വിനയ് നർവാളിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ഭാര്യ ഹിമാംഷി നർവാളിന്റെ ഒരു പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ അവരെ ലക്ഷ്യം വയ്ക്കുന്ന രീതി അങ്ങേയറ്റം അപലപനീയവും നിർഭാഗ്യകരവുമാണ്. ഒരു സ്ത്രീയെ അവളുടെ അഭിപ്രായ പ്രകടനത്തിന്റെ പേരിലോ വ്യക്തി ജീവിതത്തിന്റെ അടിസ്ഥാനത്തിലോ കളിയാക്കുന്നത് ഒരു രൂപത്തിലും സ്വീകാര്യമല്ല. ഏതു തരത്തിലുള്ള യോജിപ്പും വിയോജിപ്പും എപ്പോഴും മാന്യതയോടെയും ഭരണഘടനാപരമായ പരിധികൾക്കുള്ളിൽ നിന്നും പ്രകടിപ്പിക്കേണ്ടതാണ്. ദേശീയ വനിതാ കമ്മീഷൻ ഓരോ സ്ത്രീയുടെയും അന്തസ്സും ബഹുമാനവും സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ്, വനിതാ കമ്മീഷൻ പ്രസ്താവനയിൽ അറിയിച്ചു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.